Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. നല്ല പ്രിന്റുകളാണ് വന്നിരിക്കുന്നത്. മീറ്ററിന് 80 രൂപ, 40 ഇഞ്ച് വീതിയാണ്. നേവി ബ്ലൂവില് വൈറ്റ് ഡിസൈൻസ് ആണ് വരുന്നത്. ഇതുപോലെ ലൈനായിട്ട് തയ്ച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. ഇതുപോലെ തയ്ക്കുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ ആണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കാണുന്നത്. ഇതിന്റെ അടുത്ത കളറ് ബ്ലാക്ക് ആണ്. അതും നല്ല ഭംഗിയാണ് പ്രിന്റ്. സെയിം ഡിസൈൻ ബ്ലാക്കിൽ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കിൽ ഡിസൈൻസ് ആണ്. അതിന്റെ കളർ ചേഞ്ച്. ഇതിങ്ങനെ വേണമെങ്കിൽ മിക്സ് ആൻഡ് മാച്ച് ആക്കാം. ഒരെണ്ണം ടോപ്പ് ആക്കിയിട്ട് ഒരെണ്ണം ബോട്ടം ആക്കാം, യോക്ക് വെക്കാം. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനാണ്. മീറ്ററിന് 98 രൂപ, 40 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഇതൊരു പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നല്ല ഡിമാൻഡായിട്ട് തീർന്ന റേറ്റാണ്. റീസ്റ്റോക്ക് വന്നതാണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കാണുന്നത്. അതിന്റെ കളർ ചേഞ്ച് ബ്ലാക്കിലെ ഡിസൈൻസ്, അജ്രക്ക് പ്രിന്റാണെല്ലാം. അടുത്ത ഡിസൈൻ നീല, നേവി ബ്ലൂവിലാണ് ഇതുപോലത്തെ ഡിസൈൻ വരുന്നത്. അടുത്ത ഡിസൈൻ അതിന്റെ കളർ ചേഞ്ച് നേവി ബ്ലൂ ആണ് ഇതിന്റെയൊക്കെ ബേസ് കളറ്. ഇത് ക്രോസ് ലൈൻസ് ആയിട്ട് വരുന്നതാണ്. ടീൽ ബ്ലൂവിലാണ് ക്രോസ് ലൈൻസ് വരുന്നത്. ഇത് ഗ്രേപ്പ് കളറിലാണ്. അടുത്ത ലൈൻസ് ആണ്. ഇതുപോലെ ലൈൻസ് ആയിട്ട് ടോപ്പും ബോട്ടത്തിനൊക്കെ നന്നായി പോണതാണ് ഈ ലൈൻസ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതിന്റെ കളർ ചേഞ്ച് പിങ്കിൽ വൈറ്റ് ഡിസൈൻസ്. അടുത്തത് ഒരു വയലറ്റ് ഗ്രേപ്പ് കളറൊക്കെ ഒരു മിക്സ് ആയിട്ടൊരു കളറാണ്. മീറ്ററിന് 80 രൂപ. അടുത്തത് ഗ്രീനിൽ ലൈൻസ്. അടുത്തത് ഇക്കത്ത് പ്രിന്റ് ആണ് കേട്ടോ. കോട്ടൺ പോളിസ്റ്റർ മിക്സിലാണ് വരുന്നതെന്ന് മാത്രം. മീറ്ററിന് 80 രൂപയുടെ 40 ഇഞ്ച് വീതിയുള്ള കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയലാണ് കാണുന്നത്.
ഇതൊക്കെ റീസ്റ്റോക്ക് വന്ന ഐറ്റമാണ്. ഒത്തിരി ഡിമാൻഡുള്ള ഡിസൈൻസ് ആണ്. ബ്ലാക്ക് ആണ് ബേസ് കളറ്. ഡെയിലി യൂസിനൊക്കെ ഒത്തിരി നല്ലൊരു മെറ്റീരിയലാണ്. ഡാമേജ് ഒന്നും വരാത്തൊരു മെറ്റീരിയലാണ്. കളർ പോകില്ല. കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയ കാരണം കളറൊന്നും പോവാത്തൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 80 രൂപയുടെ കോട്ടൺ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽ, 40 ഇഞ്ച് വീതി. ഇതൊരു കോഫി പോലെ ഒരു കോഫി ബ്ലാക്ക് മിക്സ് ആയിട്ടുള്ളൊരു ബേസ് കളറാണ് വരുന്നത്. Orange colour, pink, blue green mix ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ചുങ്കിടി ഡിസൈൻ, ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ചുങ്കിടിയിലാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. മീറ്ററിന് 80 രൂപ. അതിൻ്റെ തന്നെ പിങ്ക്, ബ്ലാക്ക്. അടുത്ത ഡിസൈൻ ഗ്രീനിൽ ഇതുപോലെ റൗണ്ട് ആയിട്ടുള്ള ഡിസൈനാണ്. ഒരു അജ്രക്ക് പ്രിന്റ് പോലെ തന്നെയാണ്. അടുത്ത ഡിസൈൻ ലൈൻസ് ആയിട്ടുള്ളത് സിക്സ് ആഗ് ഡിസൈൻ. ഗ്രീനിൽ സിക്സ് ആഗ് ആണ്.
ഞാനിന്ന് രണ്ട് ഡിസൈൻ.
ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. സിക്സ് ആഗ് നേവി ബ്ലൂവിൽ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കോട്ടൺ പോളിസ്റ്റർ മിക്സ് മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.